കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. നിങ്ങൾക്കെല്ലാം അറിയാം ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ. മറ്റൊന്ന്, ട്രോമ ICയിൽ ഏറ്റവും കൂടുതൽ കീ ഹോൾ സർജറി നടക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. അതിൻ്റെ കണക്കുകളെല്ലാം അതിനകത്ത് നേരത്തെ തന്നെ നമ്മളിവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കേണ്ടതാണെന്ന് നമ്മൾ കൂടി സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന്, കേരളത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജിൽ ആദ്യമായി NABH അംഗീകാരമുള്ള ലെവൽ 1 ട്രോമ സെൻ്ററിൻ്റെ എല്ലാ സംവിധാനത്തോടും കൂടിയുള്ള പ്രവൃത്തി എമർജൻസി മെഡിസിനുള്ളത് നമ്മുടെ മെഡിക്കൽ കോളേജിലാണ്. കുഹാസിൽ A+ accreditation ലഭിച്ച ആദ്യത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് കോട്ടയമാണ്. അതും പ്രധാനമാണ്. അതുപോലെ MBFHI mother and baby friendly hospital ഇനിഷ്യേറ്റീവിൻ്റെ certification കിട്ടിയത് ഇവിടെയാണ്. ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ചികിത്സയുടെ രംഗത്തും മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ രംഗത്തും വലിയ രൂപത്തിലുള്ള പുരോഗതി കൈവരിച്ചതിൻ്റെ ഒട്ടനവധി അംഗീകാരങ്ങൾ നമുക്ക് കിട്ടിയിരിക്കും, ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും. പിന്നീട് ബേൺസ് യൂണിറ്റ് നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞിരിക്കുന്നു പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിൽ. അതും അതിപ്രധാനമായ ഒരു കാര്യമാണ്. ഇവിടെ ഏതാണ്ട് 700-ൽ പരം ചികിത്സ ഇതിനോടകം തന്നെ ബേൺസ് IC ഇത് തുടങ്ങിയതിന് ശേഷം വന്നു കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഈ നെഫ്രോളജി വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ ഡയാലിസിസ് നടക്കുന്ന മെഡിക്കൽ കോളേജ് നമ്മുടേതാണ്. നമുക്ക് ഏറ്റവും നല്ല രൂപത്തിലുള്ള ഈ ഹീമോ പെർഫ്യൂഷൻ ചികിത്സയിലും ഒരുപക്ഷേ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് നമ്മൾ 84% നിന്ന് 24% മാറ്റിമറിച്ച് കുറച്ച് കൊണ്ടുവന്നു. ഇതെല്ലാം നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങൾ. അതുപോലെ ന്യൂറോ സർജറി വിഭാഗം ഏതാണ്ട് 1100 സർജറി ഒരു വർഷം നടക്കുന്നു. ന്യൂറോ സർജറി വിഭാഗം കീ ഹോൾ സർജറിയിൽ 1200-ൽ പരം സർജറി മെഡിക്കൽ കോളേജിൽ നടക്കുന്നു. പിന്നീട് ട്രോമ പ്രോജക്റ്റും മറ്റ് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി എല്ലാം ഇവിടെയാണുള്ളത്. പിന്നെ അധ്യാപക പരിശീലനത്തിനുള്ള നോഡൽ സെൻറ്റർ 10 തിരഞ്ഞെടുത്തിൽ ഒന്ന് കോട്ടയം മെഡിക്കൽ കോളേജാണ്. പിന്നെ ഓൺകോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ആധുനിക സംവിധാനത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പുതിയ സാഹചര്യം നിലനിൽക്കുന്നു. ഇതെല്ലാം ചേർത്ത് നമുക്ക് ഏറ്റവും നല്ല നിലയിൽ മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിലേക്ക് എത്തി. ഏറ്റവും അവസാനമായി നമുക്ക് ലോകം ശ്രദ്ധിക്കപ്പെട്ട സംഭവമാണ് ലങ്സിൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ. ഇതിനു മുമ്പ് നടന്നിട്ടുള്ളത് എയിംസിൽ മാത്രമാണ്. കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിൽ നടന്നില്ല, ഇന്ത്യയിൽ മറ്റ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഒരിടത്തും നടന്നില്ല. നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഈ നമ്മുടെ ബഹുമാന്യ ഡോക്ടർ TK Jayakumar ആ ലങ്സിൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയിരിക്കുന്നു എന്ന പുതിയ സംഭവം കൂടി ഏറ്റവും അവസാനം നടന്നിട്ടുണ്ട്. ഇങ്ങനെ മെഡിക്കൽ കോളേജിൻ്റെ ടീച്ചിങ് രംഗത്തും മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ മൂന്ന് കാഴ്ചപ്പാടാണുള്ളത്. ഒന്ന് ട്രീറ്റ്മെൻറ്റ്, രണ്ട് ടീച്ചിങ്, മൂന്ന് റിസർച്ച്. ആ മൂന്ന് കാര്യത്തിലും ഒരുപോലെ മുന്നോട്ട് വരുന്നു. അതിൽ ടീച്ചിങ്ങിൻ്റെ രംഗത്ത് കിട്ടിയ അവാർഡുകളാണ് ഞാൻ സൂചിപ്പിച്ചത്. ട്രീറ്റ്മെൻറ്റ് കാര്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ള വലിയ അംഗീകാരങ്ങൾ, റിസർച്ചിലും പുതിയ രൂപത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇതാണ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞത്. ചുരുക്കം കാര്യം പറഞ്ഞത്, ബാക്കിയുള്ള എല്ലാം കൃത്യമായി അതിൻ്റെ ഫാക്ട് ആൻഡ് ഫിഗറുണ്ട്. ചുരുക്കത്തിൽ നമുക്ക് കോട്ടയം മെഡിക്കൽ കോളേജ് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകൾക്കും മാതൃകയായി ഏറ്റവും മുൻപന്തിയിൽ ഈ ആധുനിക സംവിധാനങ്ങളോടുകൂടി ഈ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ കേരളത്തിൻ്റെ നാനാഭാഗത്തുനിന്നും തമിഴ്നാട്ടിൽ നിന്ന് കർണാടകത്തിൽ നിന്നൊക്കെ പേഷ്യൻസ് വരുന്നു. വരുന്നവരെ പലരും ഞങ്ങളെ വിളിക്കാറുണ്ട്. കൊണ്ടാണ് ഇവിടുന്നൊക്കെ ആൾ വരുന്നത് ഞങ്ങളറിയുന്നത്. അപ്പോൾ അത്തരത്തിൽ വരുന്നവർക്കൊക്കെ വലിയ രൂപത്തിൽ അവരുടെ ചികിത്സ ലഭ്യമാകുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടെ വരാൻ ഇടയാവുന്നത്. ആ നിലയിലുള്ള മെഡിക്കൽ കോളേജിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് പശ്ചാത്തല സൗകര്യം ഒരുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കിഫ്ബി പ്രോജക്റ്റ് 1200 കോടിയിൽ പരം രൂപ വിവിധ ഘട്ടങ്ങളിലായി നമുക്ക് ഈ ഒരു ദശാബ്ദ കാലത്തിനുള്ളിൽ തന്ന് ഈ മെഡിക്കൽ കോളേജിൻ്റെ സുവർണ കാലഘട്ടമായി കാലഘട്ടത്തെ മാറ്റിത്തീർത്ത് രോഗികൾക്കെല്ലാം പ്രയോജനകരമായി വന്നിരിക്കുന്നു. അതിൽ 16-ാം തീയതി നടക്കുന്ന ചടങ്ങിൽ നിങ്ങളുടെ എല്ലാവരുടെയും സജീവമായ സാന്നിധ്യവും പങ്കാളിത്തവും ഇതിന് വേണ്ട രൂപത്തിലുള്ള പ്രചരണം കൊടുത്ത് സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് സർജിക്കൽ ബ്ലോക്കിലേക്ക് കയറി തുടങ്ങേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ കുറേ ഫർണിച്ചർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പെട്ടെന്ന് ഒരുക്കാൻ കഴിഞ്ഞു. ആ സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ടോ?
യെസ്, നമുക്കിടയ്ക്ക് ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടായത് നിങ്ങളുമായി നേരത്തെ ഷെയർ ചെയ്തിരുന്നതാണ്. കെട്ടിടപ്പണിയെല്ലാം തീർന്ന് കിടക്കുന്ന ഘട്ടത്തിലായിരുന്നു മെയ് മാസം 3-ാം തീയതി അവിടെ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ടോയ്ലറ്റ് ബ്ലോക്ക് ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന് പറയുന്നൊരു സഹോദരി, ഒരു ബൈസ്റ്റാൻഡർ മരിക്കാൻ ഇടവന്ന സംഭവം. അത് നമ്മളെല്ലാം വിഷമിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്ത സംഭവമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഞാനും അവിടെ കേന്ദ്രീകരിച്ചിരുന്നു. അത് സംബന്ധിച്ച് തുടർന്ന് വളരെ പെട്ടെന്ന് ആ ബിൽഡിങ്ങിനും പേഷ്യൻസിനെല്ലാം സർജിക്കൽ ബ്ലോക്കിലേക്ക് മാറ്റി. പിന്നീട് അവിടെ ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. മറ്റൊന്ന്, ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് അവരുടെ വീട്ടിൽ ഞങ്ങളെല്ലാം പോയിരുന്നു. അവരാവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം നടപ്പാക്കി കൊടുത്തു. ഒന്നവരുടെ കുട്ടിയുടെ ചികിത്സ, അതായിരുന്നു ഏറ്റവും പ്രധാനമായി അവരാവശ്യപ്പെട്ടത്. അത് 10 മണിക്കൂറെടുത്ത് ന്യൂറോ സർജന്മാർ നല്ല രൂപത്തിൽ ശ്രദ്ധിച്ച് നമ്മുടെ സൂപ്രണ്ടും പ്രിൻസിപ്പലും കൂടെ തന്നെ നിന്ന് ആ ട്രീറ്റ്മെൻറ്റ് മുഴുവൻ അവരാഗ്രഹിച്ച രൂപത്തിൽ നല്ല ട്രീറ്റ്മെൻറ്റ് ഉറപ്പാക്കിയ കുട്ടിക്ക് അവർക്കുണ്ടായിരുന്ന ആ ന്യൂറോ വിഭാഗത്തിലെ വിഷമങ്ങൾ മാറ്റി അവരാവശ്യപ്പെട്ട തരത്തിൽ അത് പരിഹരിച്ചു കൊടുത്തു. ഒന്ന്. രണ്ടവരാവശ്യപ്പെട്ടത് അവർക്ക് കിടപ്പാടം വളരെ മോശമാണ്, അതിനൊരു സാഹചര്യം ഉണ്ടാവണം. 12.5 ലക്ഷം രൂപ മുടക്കി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ ഇടപെട്ട് അവരുടെ വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അത് കൊടുത്തു കഴിഞ്ഞു. രണ്ട്. മൂന്ന്, അവർക്കൊരു കോമ്പൻസേഷൻ കൊടുക്കുന്ന കാര്യത്തെ സംബന്ധിച്ചോളം സംസാരിച്ചിരുന്നു. 10,50,000 രൂപ അവർക്ക് ഈ കാര്യത്തിൽ കോമ്പൻസേഷനായി കൊടുക്കുമെന്ന് പറഞ്ഞു. അത് സമയബന്ധിതമായി കൊടുത്തു. പിന്നെ അവരൊന്ന് ആവശ്യപ്പെട്ടിരുന്നത് മകനൊരു ജോലി കിട്ടണം, ആ മരിച്ച സ്ത്രീയുടെ ഒരു വരുമാനം വീട്ടിലുണ്ടാവണം. കൃത്യമായി ആ കാര്യവും ചെയ്തു കൊടുത്തു. ഇപ്പോൾ അങ്ങനെ ഗവൺമെൻറ് പറഞ്ഞ, അല്ലെ ഞങ്ങൾ പോയി സംസാരിച്ച ആ വിഷയത്തിൽ അവരുടെ വിഷമങ്ങൾ പങ്കിടുന്നതോടൊപ്പം അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിച്ചു കൊടുത്ത് ആ കുടുംബം ഇതിനെല്ലാം പരിഹാരമല്ല ഉള്ള പോയിന്റ്, പക്ഷേ ആ സംഭവം ഉണ്ടായിപ്പോയി. അതിലവരാ പറഞ്ഞ തരത്തിൽ എല്ലാ കാര്യങ്ങളും നടപ്പാക്കി കൊടുത്തു എന്ന കാര്യം സൂചിപ്പിക്കുകയാണ്.
ചേട്ടാ, അവിടെ ഈ
മിനിസ്റ്റർ, ആ കെട്ടിടമേ അത് പിന്നീട് പൊളിച്ചു മാറ്റുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഏറ്റവും അവസാനം മറ്റൊരു ഒന്ന് നോക്കിയ കാര്യം പറയും.
അത് MSTCക്ക് ഏർപ്പാട് ചെയ്തിട്ടുണ്ട് സാറേ.
ഓക്കെ
ചേട്ടാ, അവിടുന്ന് വരുന്ന മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന ഒരു
അവരിനെ
സാർ പറയും.
പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഫോൺ
അല്ല, ഇത് കെട്ടിടത്തിൻ്റെ ഒന്ന് പറഞ്ഞിട്ട് വാ, നിങ്ങളെല്ലാം
കെട്ടിടത്തിൻ്റെ PWD അതിന് വാല്യുവേഷൻ ഇട്ട് തന്ന് അത് പൊളിക്കാനുള്ള പെർമിഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് MSTC എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് തന്നെ ഒരു ഏജൻസിയാണ്, അവരാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവരുമായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു 1-1.5 മാസത്തിനുള്ളിൽ തന്നെ അത് പൊളിച്ച് മാറ്റാൻ പറഞ്ഞിരിക്കുന്നു.
അതിന് അവിടുന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത് ഈ അവിടുത്തെ ജീവനക്കാരുടെ പെരുമാറ്റം ഭയങ്കര പ്രശ്നമാണ്. അവിടുത്തെ ഇപ്പോൾ ഇൻപേഷ്യൻ്റ് ആയിട്ടുള്ള രോഗികളോടും കൂട്ടിരിപ്പുകാരോടും നേഴ്സുമാരും അവിടെയുള്ളവരൊക്കെ പെരുമാറുന്നത് വളരെ മോശമാണെന്ന് നിരന്തരമായി അവിടുന്ന് കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും അത് ഈ രോഗികളുടെ കൂടുതലായിട്ട് ആളുകൾ വരുന്നത് കൊണ്ടാണോ, ആവശ്യത്തിന് സ്റ്റാഫില്ലാത്തത് കൊണ്ടാണോ, അങ്ങനെ പരാതി വ്യാപകമായിട്ട് ഫോൺ കോളുകൾ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ സാർ.
ഓ പറഞ്ഞു.
അതിൽ നമുക്ക് ഇപ്പോൾ നമ്മളതിന് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളവിടെയെല്ലാം QR കോഡുകൾ വെച്ചിട്ട് പേഷ്യൻറ്റിന് ഫീഡ്ബാക്ക് തരാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തേത് നമ്മുടെ അവിടെ ഒരു ഗ്രീവൻസ് ഓഫീസർ എന്നുള്ള രീതിയിൽ അവിടെ PR work ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുന്ന പരാതികൾ നമ്മൾ അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യാറുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമുക്കറിയാം ഒരു 1500 2000-ഓളം സ്റ്റാഫുണ്ട്. പല സാഹചര്യങ്ങളിലും പല സംസ്കാരങ്ങളുള്ളവരാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഇവരുടെ ആ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ വിങ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് വിങ് നമ്മൾ ഒരു സ്ഥാപിക്കുകയും റെഗുലറായിട്ട് ഇവർക്ക് പല വിധത്തിൽ ഇപ്പോൾ ഫയറിൻ്റെ ഉണ്ട്, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്, ഇൻഫെക്ഷൻ കൺട്രോളുണ്ട്, അങ്ങനെയുള്ള എല്ലാ വിഭാഗത്തിലും ഇവർക്ക് റെഗുലർ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. ഒരു വർഷം ഏതാണ്ട് 1500ഓളം സെഷൻസ് അവരെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പരാതികളുടെ കാര്യത്തിൽ ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഗൈനക്കോളജി വിഭാഗത്തിൻ്റെ പേഷ്യൻ്റ് ഫീഡ്ബാക്കിൽ കിട്ടുന്നുണ്ട് കൃത്യമായിട്ട്. അതിൽ നമുക്ക് ആ ഒരു ഫീഡ്ബാക്ക് വെച്ചിട്ട് പേഷ്യൻ്റ് 4.6 ആണ് കഴിഞ്ഞ മാസത്തെ നമ്മുടെ റേറ്റിംഗ് ഔട്ട് ഓഫ് 5. നമുക്കറിയാം, നമ്മളൊരു ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോൾ എബോവ് 4 is excellent എന്ന് പറഞ്ഞ പോലെ നേരെ കാഷ്വാലിറ്റിയിൽ നിന്ന് കിട്ടുന്നത് 3.6 3.8 ആണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഇതിൽ നമ്മൾ അപ്ലൈ ആക്റ്റും ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ ജനറലായിട്ടുള്ളതാണെങ്കിലും അല്ലെങ്കിൽ സ്പെസിഫിക് ഒരാളുടെ പേര് പറഞ്ഞു വരികയാണെങ്കിൽ അവർ അത് കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഇതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു മരണമാണെങ്കിൽ പോലും അവിടെ ഇപ്പം അവിടെ അഡ്മിറ്റായിട്ട് അവിടെ നിന്ന് മരിക്കുന്നതാണെങ്കിലും നമ്മളെ വിളിച്ച് പറയുന്നത് നേഴ്സിനെ വിളിച്ചിട്ട് വന്നില്ല, ഡോക്ടറെ വിളിച്ചിട്ട് വന്നില്ല, അങ്ങനെ നിരന്തരമായിട്ടുള്ള പരാതികൾ ഉയർന്നു വരുന്നുണ്ട്.
പക്ഷെ അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമുക്കൊരു മാസം അല്ലെങ്കിൽ ഒരു വർഷം ഏതാണ്ട് 15 ലക്ഷത്തിന് മുകളിൽ OP അവിടെ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻപേഷ്യൻ്റ് 1 ലക്ഷത്തിലധികം വരുന്നുണ്ട്. നമുക്ക് വരുന്ന പരാതികളുടെ അതിൻ്റെ പെർസെൻറ്റേജ് നോക്കിയാൽ 0.07 ആണ്. ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് ടോട്ടൽ, അല്ലെങ്കിൽ മാക്സിമം 1% വരെ പരാതികൾ. അപ്പോൾ ഇത്രയും അധികം ആൾക്കാർ വരികയും ഇത്രയും മൂവ്മെൻറ്റ് വരുന്നിടത്ത് ഈ പരാതികൾ, ഇപ്പം നമ്മൾ ഒരാൾക്ക് ഒരു മാസം 10 ഫോൺ കോൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കര പരാതികളാണ്. പക്ഷേ ആ അവിടെ വരുന്ന വോള്യൂമായിട്ട് നമ്മൾ നോക്കിയാൽ എത്ര പെർസെൻറ്റേജ് എന്ന് നോക്കിയാൽ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ വരുന്ന ഒരു പെർസെൻറ്റേജ് പോലും നമുക്കവിടെ വരുന്നില്ല. നമ്മളത് നോക്കിയിട്ടുള്ളതാണ്. പിന്നെ പരാതികൾ വരുന്നത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുന്നതിനല്ല, അപ്പോൾ പരിഹാരമാർഗങ്ങൾ നോക്കുന്നതാണ്.
ഈ ആശുപത്രികളിൽ ഇത്രയും ഇൻഫ്രാസ്ട്രക്ചറുകൾ ഡെവലപ്പ് ചെയ്യുമ്പോഴും ഇതിനനുസൃതമായ സ്റ്റാഫുകളില്ല, ഡോക്ടേഴ്സ് ഇല്ല എന്നുള്ളൊരു പരാതിയുണ്ട്.
സ്റ്റാഫ് സ്ട്രെങ്ത് കുറവുള്ള
ഇപ്പോൾ അധ്യാപകരടക്കമുള്ളവർ സമരത്തിലുമുണ്ട്, OP ബഹിഷ്കരിച്ചുകൊണ്ട് സമരം ചെയ്യുന്നു.
അതെ, അതാണ് ചോദിച്ചത്.
അവർ പറയുന്നത് അവരുടെ ശമ്പളവും മറ്റും ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രധാനമായും അവർ പറയുന്നത് രോഗി ഡോക്ടർ ബന്ധം വഷളാകുന്നതിന് കാരണം പറയുന്നത് അവിടുത്തെ സ്റ്റാഫ് ഷോർട്ടേജാണ്, ഡോക്ടർമാരുടെ അടക്കം. അതവിടെ പോകുന്ന ആളുകൾക്ക് അനുഭവപ്പെടും. അത് പരിഹരിക്കാൻ എന്താണ് ചെയ്യുന്നത്? ഇത്രയും വലിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷെ ഇതിന് നല്ല രീതിയിൽ റൺ ചെയ്യണമെങ്കിൽ വേണ്ട സ്റ്റാഫ് ഉണ്ടല്ലോ, അതിനെന്താണ് പരിഹാരം?
പ്രിൻസിപ്പൽ പറയണോ പോസ്റ്റിങ്ങിൻ്റെ കാര്യം? യെസ്.
സ്റ്റാഫ് ഷോർട്ടേജ് എന്ന് പറയുന്നത് നമുക്ക് അറിയാം, കേരളത്തിലെ എല്ലായിടത്തും ഉള്ള ഒരു സ്റ്റാഫിൻ്റെ ക്രൈറ്റീരിയയാണ്. ഒന്ന്, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പറയുന്നതനുസരിച്ചിട്ട് ഇത്ര ഡോക്ടർമാർ വേണം എന്നുള്ളത്. അത് തീർച്ചയായിട്ടും നമ്മൾ പാലിച്ച് തന്നെയാണ് പോകുന്നത്. ഈ ഗവൺമെൻറ് അതിനകത്ത് വളരെ പ്രതിജ്ഞാബദ്ധമായിട്ട് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നതനുസരിച്ചിട്ടുള്ള, ഉദാഹരണം പറഞ്ഞ ഈ വർഷം 261 തസ്തികകൾ വിവിധ ഭാഗങ്ങളിലായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ തന്നെ. അതുകൂടാതെ തന്നെ HDSൻ്റേത് ഈ പേഷ്യൻറ്റിൻ്റെ ലോഡിൻ്റെ സ്ട്രെങ്തിനനുസരിച്ചിട്ടുള്ള ഫാക്കൽറ്റി സ്ട്രെങ്ത് ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ hospital development society. Hospital development society ആ ഒരു ഗ്യാപ്പ് പരിഹരിക്കാൻ വേണ്ടി ഡോക്ടേഴ്സിൻ്റെത് മാത്രമല്ല ടെക്നീഷ്യൻ, നേഴ്സസ് ലെവലിലുള്ള സ്റ്റാഫ് ക്രിയേഷൻ പരമാവധി നമ്മൾ ചെയ്യുന്നുണ്ട്. മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പോരായ്മ ഏറ്റവും കുറച്ചുകൊണ്ട് വരാനായിട്ട് നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജ് സാധിച്ചിട്ടുണ്ട്. എങ്കിലും ശരിയാണ്, ഈ ആശുപത്രിയുടെ ഒരു സൽപ്പേരുള്ളത് കൊണ്ട് നമുക്ക് ആശുപത്രിക്ക് ഒരു കോട്ടയം മെഡിക്കൽ കോളേജ് നമുക്കറിയാം, കോട്ടയം മാത്രമല്ല, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കൊല്ലം എന്ന് തുടങ്ങി ഈവൻ തൃശ്ശൂരിൽ നിന്നും കണ്ണൂരിൽ നിന്നും എല്ലാം പേഷ്യൻസ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വരുന്ന രോഗികളെ നമ്മൾ പരമാവധി നമ്മുടെ ഉള്ള സ്റ്റാഫ് സ്ട്രെങ്ത് ഉപയോഗിച്ച് നമ്മൾ പരമാവധി ശ്രമിച്ചു പോകുന്നുണ്ട്. എങ്കിൽ പോലും പേഷ്യൻ്റ് ലോഡ് കൂടി വരുന്ന അനുസരിച്ച് നമുക്ക് ചില സമയങ്ങളിലൊക്കെ ചില ദൗർലഭ്യങ്ങൾ ഉണ്ടാകുന്നുള്ള കുഴപ്പം. ചിലതൊക്കെ ചില നിയമ, ഉദാഹരണം പറഞ്ഞാൽ ഗൈനക്കോളജിയിൽ നമുക്ക് കേസാണ്. അപ്പോൾ ആ കേസിൻ്റെ അടിസ്ഥാനത്തിലായതുകൊണ്ടാണ് അവിടെ അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരുടെ എണ്ണം കുറവ് വരുന്നത്. എങ്കിലും അങ്ങനെ വരുന്ന ഒഴിവുകളിലേക്കൊക്കെ നമ്മൾ സീനിയർ റെസിഡൻറ്റുമാരെ താൽക്കാലിക നിയമനമൊക്കെ